ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ പെരുമത്തൂർ സുരേഷ് sariga. താളവട്ടം എന്ന സിനിമയിലെ കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ എന്ന ഗാനത്തിൻ്റെ പല്ലവി നമ്മൾ ചെയ്തിരുന്നു. ഇന്ന് നമ്മളതിൻ്റെ അനുപല്ലവിയാണ് ചെയ്യുന്നത്. ഈ വഴിയരുകിൽ പാ പാ നിത നിത പാ നിത നിത പ. നീ എന്ന് പറഞ്ഞ ചെറിയ നീയാണ്, കൈസിക നിഷാദം. മമരി പാ നി പാ നിത നിത പ പാ നിത നിത പ മമരി ഈ വഴിയരു ഈ വഴിയരുകിൽ. അത് കഴിഞ്ഞിട്ട് ഈ തിരുനടയിൽ പാ നിത നിത പ ചെറിയ നീ മ പ നീ പ നിത നിത പ മ പ നി പ നിത നിത പ മ മ പ പ നി മ പ പ നി എന്ന് വായിക്കുന്നതാണ്. ഈ തിരുനടയിൽ രണ്ടും കൂടെ ഈ വഴിയരുകിൽ ഈ തിരുനടയിൽ. അത്രയും മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തത് ആദ്യം നമ്മൾ ചെറിയ പ പനി തനി പ മ മ രി എന്ന് വെച്ചാൽ ചെറിയ നീ ഉപയോഗിച്ചത്. രണ്ടാമത് വായിക്കുമ്പോൾ പ പനി തനി മ പ നീ കാകളി നിഷാദം അന്നേരം വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കും, രണ്ട് നീയും വരുന്നുണ്ട്, കൈസിക നിഷാദവും വരുന്നുണ്ട്, കാകളി നിഷാദവും വരുന്നുണ്ട്.
ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ അടുത്തത് അടുത്തതും ഇത് തന്നെ ഒന്നുകൂടെ പാടുകയാണ്, പക്ഷേ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ആ നോട്ടുകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് വായിക്കണം. അടുത്ത ലൈൻ എന്ന് പറയുന്നത് നമ്മൾ ഇത് തന്നെ ഈ തിരുനടയിൽ അല്ലെ ഈ വഴിയരുകിൽ ഈ തിരുനടയിൽ അത് തന്നെ ഒന്നുകൂടെ പാടുകയാണ്. പക്ഷെ അന്നേരം അതിനകത്ത് നോട്ടിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അത് നോക്കാം എന്താണ്. പാ ചെറിയ നീയാണ്. പാ നീ തനി പാ പാ നീ തനി, ഇവിടെ ഗമകമുണ്ട്. പാ നീ തനി പാ റീമ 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 മ പ രീ ഇങ്ങനെ വായി. അവിടെ രീ അപ്പോൾ രണ്ടുകൂടി ചേർത്ത് ഈ വഴിയരുകിൽ. അതുകൊണ്ട് തന്നെ ഈ തിരുനടയിൽ അവിടെയും വ്യത്യാസമുണ്ട് നോട്ടിന്. പാ നീ തന്നെ പ മ പാ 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 നീ തന്നെ മാ പ മാ പ എന്ന് പറയുന്നത് ഇതിന് ഓപ്പോസിറ്റ് പറഞ്ഞു. പാ നീ തന്നെ മാ പ പ പ സ നി രി സ നി പാ വലിയ സ നീ ചെറിയ വലിയ രി സ നീ വലിയ നീ അവിടെ വരുന്നു. പ സ നി രി സ നി ഈ തിരുനടയിൽ പ സ നി രി സ നി രണ്ടും കൂടെ വായിക്കുമ്പം പാ നി പാ ചെറിയ നീയാണ്. പാ നി നി പാ നി ധ നി പ മ രി മ രി മ പ മ രി. രണ്ടാമത് വായിക്കും പാ മ പ പ സ നി രി സ നി. അടുത്ത ലൈൻ എന്ന് പറയുന്നത് പൊന്നിൻ മുകിൽ തരും ഇളം നിറം വാരിച്ചൂടി നിസ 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 പൊന്നിൻ മുകിൽ തരും നിസ, അതല്ല അത് തന്നെ നിസ നിസ എന്നാ വലിയ നീയാണ്. പൊന്നിൻ മുകിൽ തരും ഇളം നിറം എല്ലാം നിസായ. നിസ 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 വാരി നിസ, അത് നിസ തന്നെ. അപ്പൊ പൊന്നിൻ മുകിൽ തരും ഇളം നിറം വാരി ചൂടി രിഗ സ രിഗ ചെറിയ ഗാണ് രിഗ ഗരി ഗരി സ ചേർത്ത് വായിക്കാം. പൊന്നിൻ ഇളം നിർ പൊന്നിൻ മുകിൽ തരും ഇളം നിറം വാരി ചൂടി. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് മഞ്ഞിൻ തുകിൽ പടം. അവിടെ വ്യത്യാസമുണ്ട്. മഞ്ഞിൻ മുകിൽ തുകിൽ മഞ്ഞിൻ മഞ്ഞിൻ തുകിൽ പടം ഇടും സുമ നിസ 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 നി പ മ പ നി സ രി ഗ രി ഗ രി സ. അപ്പൊ മഞ്ഞിൻ തുകിൽ പടം ഇടും സുമ സുമ തലങ്ങൾ മൂടി നി നി സ നി സ നി സ നി പ മ പ നി സ പ പ നി സ രി ഗ രി രി സ. ഇപ്പൊ രണ്ടും കൂടെ വായിക്കാം. പൊന്നിൻ മുകിൽ തരും പൊന്നിൻ മുകിൽ തരും ഇളം മഞ്ഞിൻ തുകിൽ പടം സുമതലങ്ങൾ മൂടി. അടുത്ത നമ്മൾ ഈ അനുപല്ലവിയുടെ ലാസ്റ്റ് ലൈനിലാണ്
അതൊക്കെ നല്ല ഓർമ്മയാണ്. ഞാൻ എടുത്തു.
വന്നിരിക്കുന്നത്. അപ്പം മരന്തഗണങ്ങളൊരുക്കി മനസ്സിൽ കുറിച്ചു തരുന്നു നിൻ സംഗീതം, അതാണ് വരുന്നത്. അപ്പം നോക്കാം. നീ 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 ചെറിയ നീ വലിയ നീ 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 സ സ സ നി നീ നീ വലിയ സ നി നീ നി നി നീ നി സ സ സ നി നീ നി പ പ പ ഗ ഗ ഗ രി രി സ സ. നി നീ നി നി നീ നി. ആദ്യം ചെറിയ നീ പിന്നെ വലിയ നീ. നി നീ നി നി നീ നി സ സ സ നി നീ നി പ പ പ ഗ ഗ ഗ രി രി സ സ. വൃന്ദഗണം ഒരുക്കി മനസ്സിൽ കുറിച്ചു തരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പല്ലവി വീണ്ടും ഒന്നുകൂടെ നിങ്ങൾ വായിച്ചാൽ മതി. അപ്പോൾ അതോടുകൂടി ഈ ഗാനം പൂർത്തിയാവും. പിന്നെ ഇതിൻ്റെ ചരണം, ചരണത്തിലും നിങ്ങൾ ഈ അനുപല്ലവിയുടെ സെയിം നോട്ടുകൾ വായിച്ചാൽ മതി. ലിറിക്സ് വേറെയാണെന്നേ ഉള്ളൂ, നൊട്ടേഷൻ ഇത് തന്നെയാണ്. എല്ലാവരും ശ്രദ്ധയോടെ പഠിക്കുക. നല്ലൊരു പാട്ടാണ് താളവട്ടത്തിലേത്, നിങ്ങൾ പഠിക്കുക. ഞാൻ എൻ്റെ അനുപല്ലവി ചെയ്യാൻ കുറേ താമസിച്ചു, സമയത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് sariga.